ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളൊന്നത് കണ്ടപ്പോൾ ഞെട്ടിയിട്ടുണ്ടാവും അല്ലേ? കാരണം ഞാൻ ചെയ്യാത്ത ഒരു ടൈപ്പ് വീഡിയോ ആണിത്. ഞാൻ ആദ്യമായിട്ടാണ് ട്ടോ ഇങ്ങനത്തെ ഡി ഐ വൈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇത് നമ്മുടെ cucumber ക്രീമാണ്. ഇത് ഞാൻ കാശ് കൊടുത്ത് കടയിൽ നിന്നൊന്നും മേടിച്ചതല്ല കേട്ടോ, ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വരുന്നത് കുക്കുംബറാണ്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയൊരു cucumber തന്നെ എടുത്തിട്ടുണ്ട്. കുറച്ച് ഭംഗിക്ക് വേണ്ടി ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രീമിന് വേണ്ടിയിട്ട് ഞാൻ അത് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇങ്ങനെ ഇങ്ങനെ സംഭവം ചെയ്യുന്ന ആ ഒരു സംഭവം ഗ്രേറ്റർ ഇല്ലേ, അത് വെച്ചിട്ട് cucumber ഒന്ന് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിക്കാം, ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഏതായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ബാക്കിയുള്ള സംഭവങ്ങൾ മുഴുവനും ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. cucumber എന്ന് പറയുന്നത് നമ്മുടെ ഫേസിനൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ ഫേസ് നന്നായിട്ട് സ്മൂത്ത് ആക്കാനായിട്ട് ഇത് സഹായിക്കും. പിന്നെ നമ്മുടെ ഡാമേജ് ഒക്കെ കളയാനായിട്ട് ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അരിപ്പ് ഉപയോഗിച്ചിട്ട്, നല്ല വൃത്തിയുള്ളൊരു അരിപ്പ് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് നമ്മൾ അരിച്ചെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ പിഴിഞ്ഞാൽ മാത്രം മതി, അതിൻ്റെ ഉള്ളിലെ വെള്ളം പൊക്കോളൂ കേട്ടോ. നമ്മളിത് ഒട്ടും ഫ്രിഡ്ജിൽ വെക്കാത്തൊരു സംഭവമാണ്. എന്നാലും നമ്മൾ പിടിക്കുമ്പോൾ നല്ലൊരു കൂൾനെസ് നമുക്ക് ഉണ്ടാവും കേട്ടോ. നല്ല തണുപ്പ് നമുക്ക് അനുഭവപ്പെടും. അത് തന്നെയാണ് നമ്മുടെ കുക്കുമ്പറിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോഴൊക്കെ പണ്ടൊക്കെ കേട്ടോ, ഇപ്പം ഇല്ലാന്ന് തോന്നുന്നുണ്ട്, കണ്ണിലൊക്കെ ഇങ്ങനെ cucumber വെക്കാറുണ്ട് അല്ലേ. അപ്പം അതൊരു കൂൾനെസ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ശരീരം തണുക്കാനും എല്ലാത്തിനും നമ്മൾ cucumber ഉപയോഗിക്കും. നമ്മുടെ ഫേസിൻ്റെ ഡാർക്ക്നെസ് എല്ലാനും, കണ്ണിൻ്റെ അടിയിലുള്ള ഡാർക്ക്നെസ് ഒക്കെ ഇല്ലേ, അത് പോകാനൊക്കെ ആയിട്ട് cucumber വളരെയധികം സഹായിക്കും കേട്ടോ. അങ്ങനെ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ പിഴിഞ്ഞതിന് ശേഷം ആ വാട്ടർ പോയതിന് ശേഷം ഈ ഒരു സംഭവമില്ലേ, ആ സാധനം ഞാനൊരു സ്ക്രബ്ബറായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒരു പിടി, എൻ്റെ കയ്യിലുള്ളൊരു പിടി എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ കയ്യിലാണിത് പരട്ടി കാണിക്കുന്നത്. നമുക്ക് ഫേസിൽ പരട്ടുവാണെങ്കിൽ കൂടുതൽ എഫക്റ്റായിട്ട് കാണിക്കും ട്ടോ, കാണ കാണാൻ പറ്റും. അപ്പോൾ ഇത് ഞാനത് കയ്യിൽ വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഇത് തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്മൂത്ത് ആവുന്നത് നമുക്ക് അപ്പം തന്നെ കാണാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല.
നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണം. cucumber ഇപ്പോൾ മേടിക്കുന്നതിന് എന്താ ഇപ്പോൾ ഇത്ര വലിയ വില ഒന്നുമില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ വെച്ചു, നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, നന്നായിട്ട് സ്മൂത്ത് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആ അരിച്ചെടുത്തിട്ടുള്ള ആ ഒരു cucumber വെള്ളത്തിൽ നമ്മൾ ആദ്യമായിട്ട് ഇടുന്ന ഇൻഗ്രീഡിയൻറ്റ് അലോവേര ജെല്ലാണ്. ഒരിക്കലും നമ്മൾ പച്ച കളർ അലോവേര ജെല്ല് വരുമ്പോൾ അതെടുക്കരുത്, അത് നല്ലതല്ല. കെമിക്കലൊക്കെ ചേർന്ന് കളറൊക്കെ ചേർത്തിട്ടാണ്. നമുക്ക് ഒറിജിനൽ വരുന്നത് ഇങ്ങനെ വെള്ള കളറിലായിരിക്കും കേട്ടോ. പച്ച ഡപ്പയാണെങ്കിലും വെള്ള കളറ് ആണ് അതിൻ്റെ ഉള്ളിലെ ജെല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം മേടിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു ടീസ്പൂണ് അലോവേര ജെല്ല് അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ മതിയാവില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ജെൽ കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അലിയത്തില്ല. നമ്മൾ മിക്സിയിലിട്ടൊന്നും അടിക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ തന്നെ അത് മിക്സ് ആവും കേട്ടോ. പക്ഷെ നല്ലോണം മിക്സ് ആക്കണം, നമ്മളൊട്ടും മടി വിചാരിക്കരുത്. നല്ലോണം ഇളക്കി കൊടുത്താൽ തന്നെ അത് നല്ലോണം മിക്സ് ആവും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയണത്. ഇനി ആകെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്താൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു cucumber cream പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതിലൊരു കെമിക്കൽസോ ഒരു കാര്യങ്ങളോ ഞാൻ ചേർത്തിട്ടില്ല. നെക്സ്റ്റ് ഞാൻ ഇടുന്ന സംഭവം എന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ നമ്മുടെ കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ നമ്മുടെ ഫേസിന് നല്ലൊരു ബ്രൈറ്റ്നെസ്സും എല്ലാതും തരും കേട്ടോ. അപ്പോൾ കുക്കുംബറും അലോവേര ജെല്ലും കോൺഫ്ലവറുമാണ് ഞാനിതിൽ ചേർക്കുന്ന ആകെ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. വേറെ ഒരു കെമിക്കൽസും ഇല്ല, ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഈ സംഭവം തേച്ചാൽ നമുക്ക് വേറൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും പറ്റില്ല, വിശ്വസിച്ച് തന്നെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇത് ഞാൻ ഡബിൾ ബോയിലാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ അടപ്പിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ചു. അതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിലേക്ക് സ്റ്റീൽ പാത്രത്തിൽ വെച്ചിട്ടാണ് ചെയ്തത്. ഗ്ലാസ് പാ ഗ്ലാസിൻ്റെ ആ ഒരു ബൗളിൽ ചെയ്തില്ല, കാരണം റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ചെയ്തില്ല, എങ്ങാനും പൊട്ടി എങ്ങാനും പോയാലോ. അപ്പോൾ ദേ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി, ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസിയിൽ സംഭവം വന്നിട്ടുണ്ട്. ഞാൻ തന്നെ ഞെട്ടി ഗൈസ്, അത്രക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് ആ ഒരു കാണുമ്പോൾ തന്നെ നല്ലൊരു ഒരു രൂപത്തിലാണ് സംഭവം വരുന്നത്. ആ കുക്കുംബറിൻ്റെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു ഇതിലാണ് ബോളിലാണ് ഞാൻ വെക്കുന്നത്, ഒഴിക്കുന്നത്. നന്നായിട്ട് ചൂടാറാട്ടോ സംഭവം. ചൂടാറിയതിന് ശേഷം ഈ ഒരു കണ്ടെയ്നറിൽ ഞാൻ ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ രണ്ട് മൂന്ന് ആഴ്ച വരെ നമുക്ക് സൂക്ഷിച്ചിട്ട് ഇത് പരത്താം കേട്ടോ. രാത്രിയായാലും പകലായാലും നമുക്ക് ഈ ഒരു ഫേസ് ക്രീം അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ കയ്യിലൊക്കെ നന്നായിട്ട് പരട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ കൈയൊക്കെ സ്മൂത്താണ്, നമുക്ക് അപ്പം തന്നെ കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ cucumber ക്രീമൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കാറില്ല, അത് തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കി ചെയ്യുന്നതേ ഉള്ളൂ. അതിൽ കുറേ കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതെന്ന് പറയുന്നത് നമ്മൾ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങളത് ചെയ്ത് നോക്കണം. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും നേരെ ചുളിവുകളൊക്കെ വരാൻ തുടങ്ങൂലേ, ആ ചുളിവൊക്കെ മാറ്റാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും കേട്ടോ. നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു നല്ലൊരു കൊളാജനാണെന്ന് തന്നെ പറയാം. നല്ലൊരു പ്രൊഡക്റ്റാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഫീഡ്ബാക്ക് ഒരാഴ്ചക്കുള്ളിൽ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്, പക്ഷെ എന്നാലും നമുക്ക് കടയിൽ നിന്നൊക്കെ ഇത്ര രൂപ കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു കാര്യവും ഇല്ല. നമുക്കിത് രണ്ട് മൂന്നാഴ്ച വരെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ cucumber നമ്മുടെ ശരീരത്തിന് എല്ലാത്തിനും നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ഇതേപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.